പ്രിപ്പയർഡ് ആയിട്ട് അവിടെ പോയി ഇരിക്കുക. ഇതെല്ലാം കാണുന്നുണ്ട്.
ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ.
ആണോ? നിങ്ങളെവിടാ? വാ ഇങ്ങോട്ട്. എന്തിനാ ഇവിടെ വരാൻ ഡിലേ ആവുന്നത്? ആരാ കത്തിപ്പോയേ?
അപ്പൊ കറണ്ട് കറണ്ട് സീന്റെ കറണ്ട്.
വാടാ, നമുക്ക് മൂവ് ചെയ്യാം. വാ.
ഞാൻ മൂവ് ചെയ്തേ.
നിങ്ങളിവിടെ എത്താറാകുമ്പോ
വാ, ബാക്കി പരിപാടി നോക്കാം, വാ.
ഞാൻ സാൻഡി, എടാ സാൻഡി മറ്റേ ഇവിടെ എത്തുമ്പോ പറയാം.
മാർക്കൊന്നുമില്ലെന്ന് പറയണേ, കണ്ണൊന്നും കാണത്തില്ല. നീല പച്ചയൊക്കെ. അല്ലേ നിഞ്ച?
ഞാൻ മാർക്ക്
ഏതാ ഈ വണ്ടിയില്?
മാർക്കൊന്നും പറഞ്ഞില്ലല്ലോ.
നിഞ്ച, നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരുന്നാ മതി കേട്ടോ. നമ്മുടെ ടീംമേറ്റ് ഉണ്ട് കൂടെ.
ആ, അപ്പൊ ഒരു മാർക്കറ്റ് ജോണി മാമ ഒരു മാർക്കറ്റ് വരണോട്ടെ.
ആ, ഞാൻ മാർക്കറ്റ്.
എല്ലാരും ഒരു മാർക്ക് ഇട്ടേക്കടാ.
ഇരുട്ടാകട്ടെ.
മതി മതി മതി.
ഓ, സ്പേസ് മറ്റേ ഇതോട്ടെ.
അപ്പഴാണോ ലോ ആണോ ഏതാ? അപ്പഴത്തെ ഇരുട്ട് കൂടിയല്ലോ.
അയ്യോ, ഇരുട്ട് കൂടി.
ഏത് ഏതാ ഇടണ്ടേ? അപ്പൊ
Better graphics, better graphics, better graphics.
ഏഴ് വണ്ടിയെ കാണാനുള്ളൂ, ഒരു വണ്ടി കാണാനില്ല. ഏഴ് വണ്ടിയാണെന്ന് തോന്നുന്നുള്ളൂ.
അവൻ ഏഴ് വണ്ടി ആയിരിക്കും ഉപയോഗിക്കുന്നത്.
കത്തിട്ടാ വലിയ കത്തിയേ.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നാലഞ്ച് പേര് കത്തും. മാക്സ് കത്തി.
വെയിറ്റ് ചെയ്യണോ?
വെയിറ്റ് വെയിറ്റ് ചെയ്യണോ?
ഒന്ന് ചോദിച്ചു നോക്ക്, വലിയൊരു അടുത്തൊന്ന് ചോദിച്ചു നോക്ക് കേറാൻ പറ്റുമെന്ന്.
അഡ്രസ് ഷോപ്പിൽ ഇവിടെ ഇവിടെ ചോട്ട് ഇവിടെ ചോട്ട് ഇവിടെ ചോട്ട് സ്കൂളിലെ ഫ്രണ്ട് ചോട്ട്.
അതുപോലെ തമ്മി തമ്മി കൊണ്ട് ഇടിക്കാൻ നോക്കണം ഈ സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ.
ഈ പിറ്റിങ്ങില് കൊറേ ക്രാഷ് വരും കേട്ടോ, നോക്കിക്കോ.
ഒരെണ്ണം അവനെ നമ്മളെ പിറ്റിയണമെന്നുണ്ട്. അതായത് ഇവിടെ എന്തോരം പിറ്റിങ്ങ നടക്കുന്നത്.
ഇവര് നമ്മളെ
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, നമ്മള് വണ്ടി ഓടുന്നുണ്ടോ അതോ ഇവിടെ നിൽക്കുവാണോ നിഞ്ച?
നിക്കുവാ, നിക്കുവാ.
ആ,
ഇവൻ വരാൻ വേണ്ടിയില്ല.
ഇവിടെ ലെഫ്റ്റ് സൈഡ് ഉണ്ടായിരുന്നു, പക്ഷേ
ഞാനൊന്ന് മുള്ളിയിട്ട് വരാം ചെടി.
ആ, നമ്മളെ നമ്മളിപ്പോ തീർക്കും.
വലിയ കേറും. അപ്പൊ ഞാൻ പിക്ക് ചെയ്തിട്ട് വരട്ടെ. അവ എസ് പമ്പിന്റെ അവിടെ വെച്ചിട്ടാ കത്തി.
എന്റെ ഞങ്ങള് ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങളുണ്ട്, ഞങ്ങള് പിക്ക് ചെയ്തോളാം.
ഓ നിഞ്ച
ഞാൻ മുള്ളിയിട്ട് വരാം.
ഒരു കോള് വരണേ, ഒരു കോള് വരണേ, ഒരു കോള് വരണേ. വാ വാ, വണ്ടി എടുക്കുമ്പോ മറ്റേ പൊട്ടെറിക്കണം. ആ വണ്ടി
കേറാ, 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 കേറാ.
വണ്ടി കേറാ.
എന്താടാ മാക്സ്?
കേറാ.
ഓ, ഡ്രൈവർ സീറ്റ്
കേറ്,
കറങ്ങി കേറാ അങ്ങോട്ട്. കറങ്ങി കറങ്ങി നിക്കുവാ അവൻ.
എന്തോ ഡിലേ?
ഓരോരോ പ്രശ്നങ്ങളെ കത്താൻ കണ്ടൊരു സമയം.
എന്താ മോനെ ഈ പ്രശ്നം നിന്റെ?
എനിക്ക് അറിഞ്ഞൂടാ.
പ്രശ്നമായിപ്പോയി.
അവിടെ വാറ് കഴിഞ്ഞെന്ന് തോന്നുന്നു.
എടാ, അവന്മാര് ഈ വണ്ടിയല്ലേ ഉപയോഗിക്കുന്നത്, ഒന്ന് നോക്കിയാല്.
എന്നെ ഹിറ്റ്
അപ്പൊ വില്ല് വന്നു കേട്ടോ.
അതെന്താ ഈ വണ്ടി കോൺഫിഡൻസ് അല്ലേ നിനക്ക് വലിയ?
ആ, വന്നു, വന്നു, ഞങ്ങളെല്ലാം
നാല് പേരില്ലേ? നാല് പേരില്ല, അവർ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടല്ല, ഒരു മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരുണ്ട്. ഇറക്കി കയറ്റിയോ?
ആ
മൂന്നല്ല,
അതെ, നമ്മുടെ വണ്ടി.
ഏതാ നിങ്ങളുടെ വണ്ടി? ഏതാ ഇതിന്റെ?
ഈ പരിസരത്ത് നിക്കല്ലേ, എനിക്ക് ഇങ്ങോട്ട് നോക്കാം.
രണ്ടില്ലാന്നോ?
എന്താ വിളിച്ചത്?
ഏറ്റവും ബാക്കിൽ, ഏറ്റവും ബാക്കിൽ.
കാട്ടി കാട്ടി കിടക്കണ വണ്ടിയാ.
എടാ നീ മാർക്ക് ചെയ്യില്ലേടാ.
ആങ്കിൾ തിരിച്ചു നിർത്തി ഇങ്ങോട്ട് ലെഫ്റ്റ് ഒന്ന് നോക്കല്ലേ.
ഇറങ്ങട്ടെ.
ഇത് കേറിക്കോടാ.
മറ്റേ
ഇനീഷ്യൽ ടീം, ബാക്കപ്പ് ടീം അങ്ങനെ എന്തെങ്കിലും.
ആരാ ഈ വണ്ടി ഇരുന്ന് തെറി പറയുന്നത്?
മോനെ നിനക്കൊക്കെ ഞാൻ ഇത്രയും പറയാം, നിന്നോടൊക്കെ ഇത്രയും പറയാം. ഇനിഷ്യൽ ടീമും ബാക്കപ്പ് ടീമും ഒക്കെ ഒന്നുമില്ല. നിന്നോടൊക്കെ ഇത്രയും പറയാം, യുക്തിപരമായി കളിക്കുക. നിന്റെയൊക്കെ സ്വന്തം ചിന്താഗതിയിൽ ചിന്തിച്ച് കളിക്കുക. അവിടെ രണ്ടുപേർ ഇറങ്ങി അടിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് അവിടെ നീ അവിടെ ഇറങ്ങി അടിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ നീ ഇറങ്ങണ്ട. ഏ റൊട്ടേറ്റ് ചെയ്ത് വേറെ ആംഗിൾ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ നീ ഇറങ്ങി അടിക്കുക. പറഞ്ഞ മനസ്സിലായോ? ചിലപ്പം നിനക്ക് എന്നെ എപ്പോഴും ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരണമെന്നില്ല. ബാ, എന്തുവാ?
അതുപോലെ റേഡിയോയിലെ സൗണ്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തോ.
എല്ലാത്തിനും സൗണ്ട് വേണമെങ്കിൽ കുറയ്ക്കുന്നെങ്കിൽ കുറയ്ക്ക്. കില്ലിന് വേണ്ടി കളിക്കരുത്, ഫോളുമായിട്ട് കളിക്കുക. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കില്ലെടുത്ത് തരാൻ അറിയണ്ട. ഏഹ് എനിക്ക് ടീം അയച്ചാൽ മതി. പറഞ്ഞ മനസ്സിലായോ?
നിഞ്ചാ ടീം വർക്ക്, നമുക്ക് മൈൻഡ് ഗെയിം കളിക്കാം.
ആ അതാ അപ്പൊ നമ്മള് പറഞ്ഞ ഐജെല്ലാം നമ്മള് ചെയ്തോണ്ടാ പാപ്പ.
ഞാൻ എന്റെ
അപ്പൊ വണ്ടി അത്ര പഠിച്ചാൽ മതി.
എട്ട് പേര് ഒരുമിച്ചുണ്ടോ നോക്കടാ വണ്ടി ഫ്രണ്ടിൽ പോകുന്നേ.
എടാ നിഞ്ചാ മാക്സ് ഇറങ്ങി പോടാ, അടിക്കാൻ വന്നോ.
നമ്മുടെ നാല് വണ്ടി ഉണ്ട്, ബാക്കി വണ്ടി എന്ത്?
അത് ശരി, അവൻ പോയാ.
ഒരു വണ്ടി മിസ്സിംഗ് ആണ്, ഒന്നല്ല. തൊട്ട് പുറകെ നല്ല ഡിലേ ഉണ്ട്. എന്താ എത്ര ഡിലേ എന്തിനാ? അല്ല
ഞാൻ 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 ഓക്കെ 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 ഓക്കെ.
നമ്മളെ തന്നെ ഫിറ്റ് ചെയ്യില്ലേ?
അതാ അത് നോക്കണേ.
അത് ഫിറ്റു.
ഞാൻ ഡ്രോണൊക്കെ വിടട്ടെ? ഡ്രോണൊക്കെ ഉണ്ട് കയ്യില്.
ഒരു stuck ആയി പോയി. എവിടെ എവിടെ ലൊക്കേഷൻ ചോദിച്ചാടാ? വാറില് വാർത്താറ്റി ചോദിച്ചാ ലൊക്കേഷൻ. വാർത്താറ്റി ലൊക്കേഷൻ ചോദിക്കും. അമരോടാ
അവന്മാര് മറ്റേ ഞാൻ പറഞ്ഞത് യൂട്യൂബിന്റെ പുറകില് മലയില് രണ്ടെണ്ണം, ബാക്കി റിപ്പയറിന്റെ പുറകിലത്തെ മലയില് ആ ജീയുടെ അടുത്ത മലയില് ആറെണ്ണം. അതില് ഒരു വണ്ടിയിൽ ഒരുത്തൻ ഇറങ്ങിയേക്കുവാ. ഞാനടിച്ച് പൊട്ടിയനായിരിക്കും.
സാറ് പിന്നിട്ട് പിന്നിട്ട് പിന്നിട്ട്.
റിപ്പയറിന്റെ ഓപ്പോസിറ്റ് മലയിലുണ്ടോ? അങ്ങനെ പോ, അങ്ങനെ റൈറ്റ് സൈഡിലാണ്.
ഇറങ്ങിയേക്കണ്. ഇവിടെ ഒരുത്തൻ
എട്ട് വണ്ടി ഇല്ലടാ. റെഡി ബാ.
എവിടാ?
കുത്തി പല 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 വാ വാ.
ഈ- ഈ ബാക്കിലത്തെ മലയിൽ വണ്ടി ഇറങ്ങണ്ടേ? ബാക്കിലത്തെ വലിയ മല, യൂട്യൂബിന്റെ ബാക്കിലത്തെ മലയിൽ വണ്ടി ഉണ്ടേ. രണ്ട് വണ്ടി ഉണ്ടേ.
ഇറങ്ങിയേ ഇറങ്ങി.
അമ്മാരിറങ്ങി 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 അമ്മാരിറങ്ങി.
ഇവിടെ എവിടെ എവിടെ?
മാർക്ക് നോക്കടാ, അപ്പാപ്പന്റെ മാർക്ക് നോക്ക്. ഞാൻ മാർക്കിടണല്ലേ.
കണ്ട് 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 വെയിറ്റ് വെയിറ്റ് വരുന്നു.
ഓ അമ്മരോടെ ഒരുമിച്ച് ഫൈറ്റ് എടുക്കണ്ട, ഫൈറ്റ് എടുക്കണ്ട. മാറി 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 മാറി.
അപ്പൊ ഞാനൊരു ഒരു ഐഡിയ പറഞ്ഞോട്ടെ. അവിടെ അതിന്റെ പുറകെ യൂട്യൂബിന്റെ പുറകിലത്തെ മലയിൽ കുത്ത്.
നമ്മുടെ ആൾക്കാർ
എവിടെ എവിടെ?
ആ മല, അതെ അപ്പുറത്തെ മല കുത്തി.
ടയറില്ലാത്ത ഞങ്ങൾ എങ്ങനെ വരാനാടാ നാറുകളെ? നാല് ടയറും പോയി.
ഈ വണ്ടി മാറ്റില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇല്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പതുക്കെ കളിക്കുക. അവന്മാർ അവിടുന്ന് അണ്ട- അവിടുന്ന് മൂവ് ചെയ്തോടാ. ആ മലയാളം തന്നെ ഉണ്ട് ഇപ്പോഴും.
മൂവ് ചെയ്തു ഇല്ല, മൂവ് ചെയ്തില്ല. അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്,
റിപ്പയർ ചെയ്താലോ? റിപ്പയർ ചെയ്താലോ?
അവിടെ തന്നെ ഉണ്ട്.
ആ ചെയ് ചെയ്, ബാക്കിയുള്ളവരെ ചെയ്.
ഞാൻ റിപ്പയർ ചെയ്യണേ.
നാല് വണ്ടി അവിടെ തന്നെയാണ്, നാല് വണ്ടി അവിടെ തന്നെയാണ്.
അവന്മാരങ്ങ് ബാക്കിൽ ഒരു വണ്ടി ഉണ്ടല്ലേ?
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അങ്ങനെ മാർക്കറ്റിനെ
നമ്മുടെ ഏത് വണ്ടിയാ അവിടെ? നമ്മുടെ ഏത് വണ്ടിയാ പുറകിൽ കിടക്കണേ?
ദേ, ദേ, അവന്മാരിവിടെ വരുന്നേ, അവിടെ ഇരുന്നവരെ, അവന്മാരിവിടെ വരുന്നേ.
അമ്മര് വന്നെ, അമ്മര് വന്നെ.
അവിടെ കുത്തുന്നടാ, അവിടെ കുത്തുന്നടാ, അവിടെ കുത്തുന്നടാ, അതിന്റെ ബാക്കിൽ കുത്തുന്നടാ.
ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി, അടിച്ചോ, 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 ഒറ്റ വണ്ടി. ഒറ്റ വണ്ടിയുള്ളൂ, ഒറ്റ വണ്ടിയുള്ളൂ.
എല്ലാരും ഇറങ്ങല്ലേ, എല്ലാരും ഇറങ്ങല്ലേ. ഇവിടെ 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 ഇവിടെ.
ഇവിടെ കുത്തിയാ പാപ്പ.
അവിടെ ബാക്കിൽ മുകളിൽ മലയുടെ മുകളിൽ കുത്തിയ മലയുടെ
അവിടെ ബാക്കിൽ പോയി ഇറങ്ങല വേണ്ട. ദേ വരുന്നത്. അത് ഈ വണ്ടി അടി, ഈ വണ്ടി അടി, ഈ വണ്ടി അടി. ഇവിടെ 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 ഇറങ്ങിയടി ഇറങ്ങിയടി. ദേ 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 ഓപ്പൺ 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 ഓപ്പൺ.
ഇതിന്റെ പുറകിലൊരുത്തനുണ്ട്, ഇതിന്റെ പുറകിലൊരുത്തനുണ്ട്, ഒരുത്തനുണ്ട് ഇവിടെ.
അടിയടാ, അടിയടാ.
അടിക്കാൻ കൊല്ലവനൊക്കെ. എല്ലാ വണ്ടി പുഷ് ചെയ്തേ, എല്ലാ വണ്ടി വീഡിയോ ചെയ്യാൻ നോക്കണ്ടേ, വീഡിയോ ചെയ്യാൻ നോക്കണ്ടേ, വീഡിയോ ചെയ്യാൻ നോക്കണ്ടേ, വീഡിയോ ചെയ്യാൻ നോക്കണ്ടേ. ബാക്കിലുണ്ട്, ബാക്കിൽ കുറെ പേര് ഇറങ്ങി. ഇതിന്റെ ബാക്കിൽ കുറെ പേര് ഇറങ്ങി.
ഓക്കെ,
ഇതിന്റെ ബാക്കിൽ റിപ്പയറിന്റെ പുറകിന്റെ ബാക്കിൽ
ബാക്കിലുണ്ട് കേട്ടോ.
അമ്മാര് ഇതിന്റെ ബാക്ക് സൈഡ് പോലെ, ബാക്ക് സൈഡ് പോലെ. ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ.
ബാക്കിട്ട് പോലെ, ബാക്കിട്ട് പോലെ, നമ്മുടെ ആൾക്കാർ ബാക്കിട്ട് പോലെ.
അങ്ങോട്ട് കയറി പോരുത്.
ഇവിടെ ഇവിടെ ഫുൾ
ഡൗൺ ആക്കണം, ഡൗൺ ആക്കണം എല്ലാത്തിനും. ഇവിടെ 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 ലെഫ്റ്റ് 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 ലെഫ്റ്റ്. ഉറക്കം ഉറക്കം ഉറക്കം. ലെഫ്റ്റ് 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 ഇവിടെ. ഇവിടെ ലെഫ്റ്റ് പോടാ, ലെഫ്റ്റ് പോടാ. അവിടെ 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 നോക്ക് കളി. ലെഫ്റ്റ് ഉള്ള നേരെ വരുത്തേ. അത് നോക്കണ്ട, അത് നോക്കണ്ട. ഇപ്പുറമാ ഇപ്പുറമാ, ക്രോസ് ചെയ്യ്, ക്രോസ് ചെയ്യ്. ഇവന്മാരെ കയറ്. റിപ്പറിന്റെ ബാക്കിലുള്ളവന്മാരെ. ഈ വണ്ടി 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 ഇതേ
പെരുന്നാളടി അത്രേ ഉള്ളൂ.
നോക്ക് നോക്ക് നോക്കി. ഇനി അവിടെ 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 വാ. അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ ഇവന്മാരെ തീർന്നാ? ഉറക്ക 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 കയറി ഒരുത്തനെ. കവറേ കവറേ.
അമരം കൊണ്ടുണ്ട്, അമരം കൊണ്ടുണ്ട്, അമരം കൊണ്ടുണ്ട്, അമരം കൊണ്ടുണ്ട്, അമരം
പുഷ് പുഷ് പുഷ്. ഇവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. ഇവിടെ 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 ഇവിടെ. അവിടെ ഉറക്ക്, അവിടെ ഉറക്ക്. ഉറക്ക് ഉറക്ക് ഉറക്ക്. വണ്ടി കൊണ്ടുവരാ. അത്രേ ഉള്ളൂ. തീർന്നു തോയ്ക്കണം അവന്റെയൊക്കെ കുണ്ട. എല്ലാത്തിനും ട്രാക്ക്, എല്ലാത്തിനും പൊക്ക്, എല്ലാത്തിനും പൊക്ക്. വലിച്ചു വലിച്ചു. എല്ലാ പടി, എല്ലാ പടി, എല്ലാ പടി.
ഇവിടെ ഒരു കൂട്ടം കിടക്കണോ?
എടാ, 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 എടാ. എല്ലാത്തിനും ട്രാക്ക് ചെയ്ത്, എല്ലാത്തിനും ട്രാക്ക് ചെയ്ത് ആ റിപ്പറിനെ മൂട്ടിക്കൊണ്ടിട്ട്. അല്ല, ഇവിടുന്നല്ല, ഒരുമിച്ച് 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 ഒരുമിച്ച്.
പാവം വില്ലി വീണ്ടും കത്തി. ആരും അൺവാണ്ടഡ് ആയിട്ട് ചാറ്റ് ചെയ്യണ്ട. നിർത്തിക്കോ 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 നിർത്തിക്കോ. ചാറ്റ് നിർത്ത്. എല്ലാത്തിനും ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിന്റെ റോഡിലോട്ട് ഇട്. ഇവിടെ നടുക്കോട്ടിട്. ഏത് പിങ്ങടാ? അവിടാ ഇടുന്നത്?
വില്ലി വീണ്ടും
ആ കുഴപ്പമില്ല. ഇവന്മാർ എല്ലാ പൊടിയും ഇട്. എവിടെയുള്ള എല്ലാ പൊടിയും കൗണ്ട് ചെയ്തിട്.
ഇവൻ പൊങ്ങി ഇവൻ പൊങ്ങിയാ.
മെസ് പോയി മെസ് പോയി എവിടെ?
ഇടിച്ചു മാറ മാറ മാറ
പെറുക്കിട്ട് എത്തിച്ചോ.
എടാ നീയൊക്കെ എന്തിനാണ് ഇപ്പോഴേ കത്തിക്കുന്നത്? ഒരുമിച്ച് കത്തിക്കാന്നല്ലേ പറഞ്ഞേ. ബാക്കിലുള്ള എല്ലാ പൊടിയും പറക്കടാ. അമ്മ എല്ലാ പൊടിയും ആ മൂലയ്ക്ക് തൊട്ട് ഇതിന്റെ പുറയിൽ ചത്തവന്മാര് തൊട്ട് എല്ലാം എടുക്ക്. ഇതെടുത്താ നടുക്കോട്ടിടാ, അപ്പുറത്ത് അപ്പുറത്തോട്ട് ഇട്. എന്നിട്ട് ഒരുമിച്ച് കത്തിച്ചു വിട്.
ചത്തോ പാപ്പ? നമ്മുടെ ആരെങ്കിലും ചത്തോ പാപ്പ? ഇല്ലല്ലേ.
ഒരാളെന്തോ
നമ്മുടെ കുറച്ച് ഡൗൺ കാഷ്വാലിറ്റി കുറച്ച്
ബാറ്റ്മാന് ലിയോ ഇപ്പൊ അവരെ രണ്ടുപേരെ കണ്ടിട്ടുള്ളേ, വേറെ ആരും കണ്ടില്ല.
രണ്ട് ഡൗൺ അല്ലേ?
പ്രീവാർ
കൊച്ചാപ്പി കൊച്ചാപ്പിയാണോ ഇതല്ലല്ലേ? അല്ല അല്ല, എടാ കൂട്ടിയിട്ട് കത്തിക്ക്, കൂട്ടിയിട്ട്.
ഇവിടെയൊക്കെ ചില ബോഡി കിടപ്പുണ്ടായില്ല, അതൊക്കെ എടുത്ത്.
അപ്പൊ അപ്പൊ ഒരു പ്രശ്നമുണ്ട്, ഇനി വെയിറ്റ് ചെയ്താലേ
ആ മതി, അവന്മാര് പോകും. വേഗം കത്തിക്ക് വേഗം കത്തിക്ക് വേഗം കത്തിക്ക് കത്തിക്ക്. അഞ്ചു മിനിറ്റ് എന്തേ ഉള്ളൂ.
എടാ കത്തിച്ചോ
കത്തിക്ക് കത്തിക്ക് കത്തിക്ക്. എന്നിട്ട് ഹെൽപ്പ് പോകുന്നില്ലെങ്കിൽ. ഒരുമിച്ച് കത്തിച്ചോളൂ, എല്ലാത്തിനും കത്തിച്ചോളൂ.
വിളിച്ചായിരുന്നോ? മീറ്റിംഗ് വല്ലതും വിളിച്ചായിരുന്നോ അവര്?
ഇല്ല ഇല്ല.
ക്രാഷ് ആയി പോയേ ഇവന്മാരുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ക്രാഷ് ആയി പോയേ.
ആശാണോ ഊരിവിട്ടതാണോ?
ഇവിടെ ഒരു ബോഡി, ഇവിടെ ഒരു ബോഡി.
കൊറേ അവന്മാര് നേരെ മറ്റേ വാറടിച്ചു പോകുന്നുണ്ട്.
അതാ പറഞ്ഞേ ഹെൽപ്പ്. അല്ല വേറെ ഓപ്ഷൻ ഇല്ലല്ലോ പറഞ്ഞ പോലെ.
വണ്ടി കയറ് വണ്ടി കയറ്.
ആരൊക്കെയോ ക്രാഷ് ആയല്ലോടാ.
ഞാൻ പിന്നെ ക്രാഷ് ആപ്പാ.
അത് സാരമില്ല.
രാത്രി നോക്കാം.
എടാ നമ്മുടെ മാത്രം പ്രശ്നമല്ല, എനിക്ക് തോന്നുന്നു നെറ്റിന്റെ ഇഷ്യൂവും വേറെ എന്തൊക്കെയോ സർവർ സൈഡ് ഇഷ്യൂസും ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ ഇവിടെ ഒന്നോ രണ്ടോ പ്ലേയേഴ്സിന് ആ ഇഷ്യൂ ആയിരുന്നല്ലേ? ആ എല്ലാത്തിനെയും കത്തിച്ചെന്നാണ് എന്റെ വിശ്വാസം. അവിടെ ഉള്ളവന്മാരൊക്കെ പെറുക്കില്ലേ?
ഇവിടെ കുറച്ച് മിസ്സായിട്ടുണ്ട് എവിടെയോ.
തപ്പ് തപ്പ് തപ്പ്, എല്ലായിടം പോയി തപ്പ്. എവിടൊക്കെ അടിച്ചിട്ടാ നിനക്ക് ഓർമ്മയില്ലേ? ഇവിടെ തന്നെ അല്ലേ എല്ലാത്തിനെയും അടിച്ചേക്കുന്നത്.
അടിപൊട്ടി അടിപൊട്ടിയ സ്ഥലം മൊത്തം
ഈ നിമിഷത്തിൽ പറയാൻ
നമ്മുടെ ബോഡി എടുക്ക്.